അട്ടിമറി വിജയത്തിലൂടെ പിടിച്ചെടുത്ത പുറത്തൂർ പഞ്ചായത്തിൽ യു ഡി എഫ് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേൽക്കും. പുറത്തൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റായി ഏഴാം വാർഡിൽ നിന്ന് ജയിച്ച മുസ്ലിം ലീഗിലെ ജസ്ന ബാനു പ്രസിഡന്റാവും. പതിനൊന്നാം വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസ് പുറത്തൂർ മണ്ഡലം പ്രസിഡന്റ് ടി പി പ്രഭാകരൻ വൈസ് പ്രസിഡന്റും ആവും. നിലവിൽ പതിനൊന്ന് സീറ്റുകളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയാണ് യു ഡി എഫ് അധികാരത്തിലെത്തുന്നത്. എൽ ഡി എഫിന് ഒൻപത് സീറ്റാണ് പുറത്തൂരിൽ ലഭിച്ചത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് വാർഡായിരുന്ന പതിമൂന്ന്, ഇരുപത് വാർഡുകളും പിടിച്ചെടുത്തതിൽപ്പെടും. രണ്ടര വർഷം ലീഗ്, രണ്ടര വർഷം കോൺഗ്രസ് എന്ന ഫോർമുല ഉണ്ടാക്കിയാണ് യു ഡി എഫ് അധികാരത്തിൽ എത്തുന്നത്. അടുത്ത രണ്ടര വർഷം കോൺഗ്രസിലെ സരസ്വതി ടീച്ചറാവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാവുക. അഞ്ചാം വാർഡിൽ നിന്നും ജയിച്ച മുസ്ലിം ലീഗിലെ സാദിഖ് അലി വൈസ് പ്രസിഡന്റും ആവും. NILA VISION, Purathur.